All Kerala Gold and Silver Merchants Association എന്ന പേരിലുള്ള സ്വർണ്ണ വ്യാപാരികളുടെ രണ്ട് സംഘടനകൾ ഇനി All Kerala Gold and Silver Merchants Association എന്ന പേരിൽ ഒറ്റ സംഘടനയായി പ്രവർത്തിക്കും. ഭീമ ഗ്രൂപ്പ് ചെയർമാനും ഇന്ത്യൻ ബുളിയൻ ജുവലറി അസോസിയേഷൻ ദക്ഷിണ മേഖലാ ചെയർമാനുമായ ബി ഗോവിന്ദനാണ് സംഘടനയുടെ ചെയർമാൻ. ജസ്റ്റിൻ പാലത്രയാണ് പ്രസിഡന്റ്. കെ.എം ജലീൽ പാലക്കാടാണ് general secretary. Bindu Madhav Bhima Kochi treasurer, B Girirajan, I Ismail Kutty Haji എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. ഇരുവിഭാഗവും നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ലയനം പൂർത്തിയാക്കിയതെന്ന് ബി ഗോവിന്ദൻ, ജസ്റ്റിൻ പാലത്ര, കെ.എം ജലീൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റ സംഘടനയായിട്ട് നമ്മുടെ അസോസിയേഷൻ്റെ ഏകദേശം 12,000 വരുന്ന ചെറുകിടക്കാരായ 85% ആൾക്കാർ വരുന്ന സംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന ഞങ്ങൾ ഈ രണ്ട് സംഘടന ചേർന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് അവരുടെ പ്രവർത്തനത്തിനും നല്ല ഉന്നമനത്തിനും അവരുടെ ബിസിനസ് ഏകീകൃതയ്ക്കും നല്ലൊരു രീതിയിൽ പൊങ്ങി വരുന്നതിനുള്ള ചില രീതികൾ കൊണ്ടുവന്നുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് സക്സസ് ആകുമെന്നുള്ള യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംഘടനയുടെ കാര്യങ്ങൾ ചില നീക്കുപോക്കുകൾ വന്നിട്ട് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുക നാഷണൽ ലെവൽ സൗത്ത് ഇന്ത്യയിലെ ഒരു ഏകീകൃത സംഘടനയായിട്ട് വന്നിരിക്കുകയാണ്.
2025-ൽ ഒരു ഏകീകൃത തീരുമാനത്തിലൂടെ ഒന്നിച്ച് ഒറ്റ സംഘടനയായി ശക്തമായി പോകാനുള്ള തീരുമാനം എത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സംഘടന തുടങ്ങിയാൽ 4ആയി 8ആയി 16ആയി പിരിഞ്ഞു പോകുന്ന ഈ കാലഘട്ടത്തിൽ പിരിഞ്ഞു പോയ സംഘടന ഒന്നിച്ച് പോകാനുള്ള ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നിങ്ങളും അങ്ങനെ കരുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.